നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA SPECIAL NEWS.
കളിയാക്കലിനെ തുടർന്ന് കുട്ടികളെ സഹപാഠിയുടെ പിതാവ് മർദ്ദിച്ചു. കാട്ടാക്കടയിലെ സ്വകാര്യ മൊബൈൽ ഷോപ്പിലെ ജീവനക്കാരനായ ശ്രീകുമാറിനെ കുട്ടികളുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്യുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. സംഭവത്തിൽ മൂന്ന് കുട്ടികളിൽ രണ്ടുപേർക്ക് ശരീരത്തിൽ പരിക്കേറ്റിരുന്നു. കാട്ടാക്കട PR William സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് സഹപാഠിയായ മറ്റൊരു വിദ്യാർത്ഥിയുടെ പിതാവിൽ നിന്നും മർദ്ദനമേറ്റത്.
കുഞ്ഞിനെ, മോനെ അടി കിട്ടി എന്നുള്ള സംഭവമാണല്ലോ.
അല്ല, ഞാൻ കാട്ടാക്കട മാർക്കറ്റിൽ നിൽക്കുക. അപ്പോൾ എൻ്റെ മോൻ പഠിക്കുന്നത് PR വില്യത്തിലാണ്, കാട്ടാക്കട PR വില്യത്തിലായിരുന്നു പഠിക്കുന്നത്. അപ്പോൾ എന്നെ സ്കൂളിൽ നിന്ന് വിളിക്കുകയായിരുന്നു. അപ്പോൾ ചെറിയൊരു വിഷയമുണ്ട്, പെട്ടെന്ന് സ്കൂളിലോട്ട് വരണമെന്ന്. അപ്പോൾ ഞാൻ നേരെ ഇവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് ഞാൻ നേരെ സ്കൂളിൽ പോയായിരുന്നു. പോയപ്പോഴത്തേക്കാണ് നോക്കിയപ്പോഴത്തേക്ക് പിള്ളേർ മൊത്തത്തിൽ ഒരു നാലഞ്ച് ആറ് പിള്ളേരുണ്ട്, അവർ നിൽക്കുകയായിരുന്നു. അവർ സ്കൂൾ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അവർ സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യൻ്റെ അച്ഛൻ തന്നെയാണ്, എന്തോ സ്കൂളിൽ എന്തോ വിഷയമായിരിക്കണം. ഇത് നേരെ വിസ്മയുടെ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്ക് ഈ പിള്ളേരെ മൊത്തം എടുത്തള്ളിയിട്ട് അടിക്കുകയായിരുന്നു. എന്താണ് വിഷയം എന്ന് കേട്ടപ്പോഴത്തേക്ക് ഈ പിള്ളേർക്കൊന്നും അറിഞ്ഞൂടാ, അത് കൂടെ പഠിക്കുന്ന ഒരു പിള്ളേരെ വിഷയമായിരുന്നു.
എന്തൊക്കെയാണ് പരിക്ക് പറ്റിയ കുഞ്ഞുങ്ങൾക്ക്?
പരിക്ക് പറ്റിയത് എൻ്റെ മോന് കഴുത്തിലിവിടെ പരിക്ക്. അവരെന്ത് വെച്ച് അടിച്ചോ എന്ത് വെച്ച് അടിച്ചെന്ന് അറിഞ്ഞൂടാ, മൊത്തം കീറിപ്പോയി. ഇവിടെ ബാക്കിയുള്ള പിള്ളേർക്ക് മൊത്തം അടിയുണ്ടായിരുന്നു. അപ്പോൾ ഏതൊരു പയ്യൻ വന്ന് പിടിച്ചു മാറ്റാൻ വന്ന ആ പയ്യനെ അടിച്ച് ആ പയ്യൻ വണ്ടി എടുത്തുകൊണ്ട് പോയി. ഇവർ മൊത്തം നേരെ എന്ത് ചെയ്തു, രണ്ട് മൂന്ന് പേര് സ്കൂളിലോട്ട് ഓടി, രണ്ടുപേരും നേരെ സ്റ്റേഷനിൽ വന്ന് പരാതി പറഞ്ഞിട്ട് നേരെ സ്കൂളിൽ പോയിട്ട് അങ്ങനെ വിളിച്ച് പറഞ്ഞാണ് ഞാൻ നേരെ സ്കൂളിലോട്ട് പോകുന്നത്.
ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡോക്ടർ പറഞ്ഞ് നേരെ അവരെ മൊത്തം നോക്കിയിട്ട് അവർ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ നേരെ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, പരാതിയും കൊടുത്തിട്ടുണ്ട്, അവരെ പേരിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷനിൽ റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്.
മോൻ്റെ പേരെന്താണ്?
എൻ്റെ മോൻ്റെ പേര് ഇർഫാൻ.
ഇർഫാൻ.
ആ, മുഹമ്മദ് ഇർഫാൻ. ബാക്കിയുള്ള എൻ്റെ മോൻ്റെ അവൻ്റെ കൂട്ടുകാരന്മാരാണ് മൊത്തം.
ഓക്കെ.
എന്നാലും ആ പരാതിയായിട്ട് മുന്നോട്ട് പോയത്.
ഓക്കെ, അന്നേരം ഈ പരാതിയായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ.
എന്നാലും എനിക്ക് വേറെ വിഷമമെന്ന് പറയുമ്പോഴത്തേക്ക് വേറെ ഒന്നുമില്ല, ഇത് പിള്ളേർ തമ്മിലുള്ള സ്കൂളിലുള്ള വിഷയമാണ്. അത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ രക്ഷകർത്താക്കളുണ്ട്, അവരുടെ അടുത്ത് പറയാമല്ലോ. അപ്പോൾ ഇവരെ കുട്ടിയുമായിട്ട് സ്കൂളിലുള്ള വിഷയമാണ്. അന്നീ പറഞ്ഞിരുന്നാൽ നമുക്ക് സ്കൂളോടെ തീക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അത് പറഞ്ഞു തീക്കാം. പക്ഷേ ഒരു മോൻ്റെ അച്ഛനായ വന്ന് മൂന്ന് കുട്ടികളെയൊക്കെ നാലഞ്ച് കുട്ടികളെയൊക്കെ ഒന്ന് റോട്ടിയിട്ട് അടിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് അത് ശകലം ഒരു വിഷമമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഓക്കെ ഓക്കെ
അതിലോട്ട് ഞാൻ 100% അത് ഉൾക്കൊണ്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അത് കേസ് FIR ആയിട്ട് പോകാനുള്ള നിലപാടിലോട്ടാണ് ഇപ്പം നമ്മൾ ഇപ്പോൾ മൂന്ന് കുട്ടികളാണ്, മൂന്ന് കുട്ടി അടി കൊണ്ട് പരിക്കേൽപ്പിച്ച മൂന്ന് കുട്ടികളുണ്ട്.
എല്ലാവരും
ഈ മൂന്ന് കുട്ടികളുമായിട്ട് എല്ലാ പരാതിയുമായിട്ട് FIR എടുത്ത് മുന്നോട്ട് പോകാനുള്ള നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള നിലപാടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും പരാതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം. സ്കൂളിൽ പഠിക്കുന്ന നാല് വിദ്യാർത്ഥികൾ തമ്മിൽ കളിയാക്കിയതിനെ ചൊല്ലി നടന്ന തർക്കം സ്കൂൾ അധികൃതർ പരിഹരിച്ചിരുന്നു. മൂന്ന് പേർ ചേർന്ന് ഒരാളെ കളിയാക്കി എന്നതായിരുന്നു സംഭവം. പ്രശ്നപരിഹാരശേഷം വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കളിയാക്കലിനിരയായ കുട്ടി പിതാവിനോട് സംഭവത്തെക്കുറിച്ച് പറയുകയും കളിയാക്കിയവർ ഇവർ മൂന്ന് പേരുമാണെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതോടെ ബൈക്കിലിരുന്ന ശ്രീകുമാർ ചാടിയിറങ്ങി അസഭ്യം വിളിച്ചുകൊണ്ട് മൂന്ന് വിദ്യാർത്ഥികളെയും ഓടിച്ചിട്ട് മർദ്ദിക്കുകയായിരുന്നു.
മോനെ പരിക്ക് അടി കിട്ടിയെന്ന് പറഞ്ഞ സംഭവം എന്തായിരുന്നു?
അത് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ.
ഉം.
ഞാൻ പണി കൊണ്ടിരുന്നപ്പോൾ പിന്നെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു, ഇവിടെ എന്തോ പിള്ളേരൊക്കെ പ്രശ്നമായി സ്കൂളിൽ, കുട്ടികളുടെ പേരിലാണ് അടിച്ചതെന്നാണ് പറഞ്ഞത്.
ഉം. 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 അടിച്ചത് എവിടെ വഴി വെച്ചാണ് അടിച്ചത്?
വഴിയിലല്ലേ, സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ അവിടെ
അടിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും
എന്താണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. പരാതി കൊടുത്തല്ലോ.
പരാതി കൊടുത്തു.
ഓ, പേരെന്താണ്?
സുരേഷ്.
സുരേഷ്.
ഇതിനിടെ സംഭവത്തിൽ ഉൾപ്പെട്ട ഒരു കുട്ടി ഓടി പോലീസ് സ്റ്റേഷനിലേക്ക് കയറുകയും പിന്നാലെ മറ്റു കുട്ടികളും ഇവിടേക്കെത്തി തങ്ങളെ ഒരാൾ മർദ്ദിച്ചതായി പോലീസിനോട് വിവരം പറഞ്ഞു. തുടർന്ന് പോലീസ് സ്കൂൾ അധികൃതരുമായി സംസാരിക്കുകയും ഇവരെ എത്തിയ ശേഷം രക്ഷകർത്താക്കളെ ഉൾപ്പെടെ വിളിച്ചു വരുത്തുകയും ചെയ്തു. സംഭവം ഒത്തുതീർക്കാനുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായെങ്കിലും ഒടുവിൽ പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ശ്രീകുമാറിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു.
മോനെ മർദ്ദിച്ചെന്നുള്ള സംഭവം എന്തായിരുന്നു?
സംഭവം രാവിലെ സ്കൂളിൽ വെച്ച് വേറൊരു കൊച്ചും ഈ അടിച്ച വ്യക്തിയുടെ മോനുമായിട്ട് ചെറിയ സംസാരമായി. ആ സംസാരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സംസാരമായി. സാർമാരെല്ലാം ഒത്ത് പറഞ്ഞ് ഒത്തീർപ്പാക്കി അങ്ങ് വിട്ടു. വൈകുന്നേരം സ്കൂൾ വിട്ട് ഒരു 6-7 പയ്യന്മാർ അവരെല്ലാം ഒത്ത് ഈ പയ്യൻ്റെ കൂടെ എൻ്റെ മോനും ഉണ്ടായിരുന്നു, വേറെ രണ്ട് 6-7 പയ്യന്മാരെല്ലാം ഒത്ത് വന്നപ്പോൾ ഈ പുള്ളി അപ്പുറ സൈഡിൽ നിന്ന് മോൻ വിളിച്ച് കാണിച്ചു കൊടുത്ത് ഇങ്ങേര് ഉടനെ അങ്ങേര് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങേര് ഓടി വന്ന് ഇവരെല്ലാവരും നേരെ എല്ലാവരെയും അടിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. അപ്പോൾ ഈ നിന്ന പയ്യന്മാരിൽ വേറെ പയ്യന്മാരെ ഓടിക്കുമെന്ന് പറഞ്ഞു അവന്മാരെല്ലാം ഓടി പേടിച്ച്, കൊച്ചു പിള്ളേരല്ല, അവർ പ്രതീക്ഷിക്കാതെ സംഭവിച്ചില്ല, അവർ ഓടി മാറി.
അതെ അതെ.
അത് ഈ എൻ്റെ മോന് ഒരു അടി ഇടിയും കിട്ടി. വേറൊരു കൊച്ചിൻ്റെ കഴുത്തിൽ ഇങ്ങനെ അത് കയ്യിലെന്തോ ഉണ്ടായിരുന്നാണ് തോന്നുന്നു, അല്ല ഈ മുറിവ് ഒരു നല്ലൊരു ആഴത്തിലൊരു മുറിവാണ് ആ കൊച്ചിൻ്റെ കഴുത്തിൻ്റെ ഈ ഭാഗത്തുള്ള മുറിവ്.
ആ,
അങ്ങനെ അവർ നേരെ ഒരു കൊച്ച് സ്റ്റേഷനകത്ത് ഓടിക്കയറി, ബാക്കിയുള്ള സ്കൂളിനകത്ത് ഓടിക്കയറി. അങ്ങനെ ഇത് സാർമാർ നേരെ ഇവിടെ സ്റ്റേഷനിൽ കേസ് കൊടുത്ത് സ്റ്റേഷനിൽ നിന്നാണ് നമ്മളെ വിളിച്ച് നമ്മളായിട്ട് ഇവിടെ വന്നു. ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് കേസ് എടുത്ത് ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് ഡോക്ടർ സർട്ടിഫിക്കറ്റ് മാറ്റം പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ നോക്കി തിരിച്ച് റിപ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടി സ്റ്റേഷനിൽ വന്ന് നിൽക്കുന്നു.
അപ്പോൾ നിങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോയല്ലേ?
പരാതി മുന്നോട്ട് പോയാൽ ഇപ്പം 3 പിള്ളേർ, 3 വരെ പിള്ളേർ, ബാക്കി 3 പേര് ഓടിക്കളഞ്ഞു.
അപ്പോൾ എത്ര കുട്ടികൾക്ക് അടി കിട്ടി? ഓക്കെ,
അവർ ഓടിക്കളഞ്ഞു.
എവിടെ സ്ഥലം? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
കിള്ളി.
കിള്ളിയിലാണ്.
ഓ കിള്ളി.
ഈ പരിക്ക് പറ്റിയ കുട്ടികൾക്കെല്ലാം കിള്ളിയിൽ തന്നെയാണോ?
അല്ലല്ല, ഒരാൾ തൂങ്ങാമ്പറ, ഒരാൾ ഇവിടെ ഇതിൻ്റെ ബാക്കിലാണെന്ന് തോന്നുന്നു, കഞ്ചൂർക്കോണത്താണെന്ന് തോന്നുന്നു. ഓ അടിച്ച ആൾ ഇവിടെ കാട്ടാക്കട ഷോപ്പിൽ നിൽക്കുന്നതാണെന്ന് പറയുന്നു.
ഈ അടിച്ച ആളിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
നമുക്ക് അറിഞ്ഞുകൂടാ ആരാണെന്ന്.